പ്രിയമുള്ളവരെ, ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷെരീഫ് മണ്ണാറക്കാട്. എന്തുകൊണ്ടാണ് പശ്ചിമേഷ്യൻ സംഘർഷം ഇനി ഇറാനെ പിന്തുണക്കണമെന്ന് പറയാനുള്ള കാരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിലവിൽ ഈ പ്രശ്നത്തിന് തുടക്കക്കാർ തീർച്ചയായും ഹമാസ് എന്ന ഭീകര സംഘടന തന്നെയാണ്. അത്തരം ഭീകര സംഘടനകളെയും അത് മതത്തിൻ്റെ പേരിലായാലും രാഷ്ട്രത്തിൻ്റെ പേരിലായാലും സമ്പത്തിൻ്റെ പേരിലായാലും ഭീകരന്മാർ, കൊള്ളക്കാർ, ഭീകരവാദികൾ അവരെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് അഥവാ അക്രമികളാണ്. അവരെ ഇല്ലായ്മ ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനത്തിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് ഇസ്ലാം അഥവാ സമാധാനത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഓരോ രാജ്യത്തിൻ്റെയും ഓരോ സമൂഹത്തിൻ്റെയും ആവശ്യമാണ്. ഇല്ല എങ്കിൽ അവർ മനുഷ്യ സമൂഹത്തെയും ലോകത്തിൻ്റെ സന്തുലനാവസ്ഥയും ചോദ്യം ചെയ്യപ്പെടുകയും അവരുടെ അടിമകളാക്കി ലോകത്ത് രക്തച്ചൊരിച്ചിലുകളും ജീവനാംശവും അതുപോലെ തന്നെ സാമ്പത്തികമായ കൊള്ളയും നടത്തുകയും സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭീകര സംഘടന ഇസ്ലാമികമല്ല. അത് മതത്തിൻ്റെ പേരിലായാലും രാഷ്ട്രത്തിൻ്റെ പേരിലായാലും സാമ്പത്തിക കൊള്ളയുടെ പേരിലായാലും. എന്നാൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക, മറ്റു ഭീകര സംഘടനകളെ ഇല്ലായ്മ ചെയ്യുക എന്നതിൻ്റെ പേരിൽ ഗസയിലെ മുസ്ലിം സമൂഹത്തെ മാത്രമല്ല, ചുറ്റുമുള്ള നിരപരാധികളായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യ സമൂഹത്തെ കൊന്നൊടുക്കുകയും അവരുടെ ജീവിതവാസസ്ഥലം പിടിച്ചെടുക്കുകയും അവരെ ആട്ടിയോടിക്കുകയും ചെയ്തതിൻ്റെ ഉത്തരവാദി ഹമാസല്ല, അതിൻ്റെ ഉത്തരവാദി ഇസ്രായേൽ എന്ന രാജ്യവും അതിൻ്റെ ഭരണാധികാരികളും അതോടൊപ്പം നിൽക്കുന്ന മിലിറ്ററി സംവിധാനവും അവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്ന അമേരിക്കൻ ഭരണകൂടവുമാണ്. ഇത് തടുക്കേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമാണ്. കാരണം ഇന്ന് ഇറാൻ പശ്ചിമേഷ്യയിലെ ഇറാഖ് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ തന്നെ വലിയ ഒരു സൈനിക ശക്തിയുടെ ആൾബലവും അതേപോലെ അത്യാവശ്യം ആയുധങ്ങളെല്ലാം ഉപയോഗിച്ച് പരിചയവും യുദ്ധപരിചയവും ഉള്ളവരാണ്. അമേരിക്കയുടെ താൽപ്പര്യം അതുപോലെ തന്നെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ബ്രിട്ടീഷ്, ഡച്ച്, ഫ്രഞ്ച്, ഗ്രീക്ക് അത്തരം ആധിപത്യങ്ങളുടെ കാലഘട്ടത്തിൻ്റെ വേറെ ഒരു രൂപമായി ഇന്ന് അമേരിക്ക ലോകത്തുള്ള സകല രാജ്യങ്ങളെയും ഭരണാധികാരികളെയും ഇന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് റൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ വാണിജ്യ വ്യവഹാരത്തിൻ്റെ ഭാഗമായ റിയൽ എസ്റ്റേറ്റ് മേഖല വളർത്തുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തേണ്ടവരെ ഭീഷണിപ്പെടുത്തുക, കീഴ്പ്പെടുത്തേണ്ടവരെ കീഴ്പ്പെടുത്തുക, അതിനുവേണ്ടി ആ രാജ്യത്തെ സൈനിക ശക്തിയും അതോടൊപ്പം തന്നെ ആയുധബലവും അതോടൊപ്പം തന്നെ ചാനൽ ബലവും അവരുടെ ലോകത്തുള്ള സ്വാധീനവും ഉപയോഗപ്പെടുത്തുന്നു എന്ന യാഥാർത്ഥ്യം ലോക ജനത തിരിച്ചറിയുക. ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ഇറാഖിൻ്റെ പതനം.
രാസായുധമുണ്ടെന്ന ഒരു ധാരണ പരത്തി ആ രാജ്യത്തെ മഹാനായ ഭരണാധികാരിയായ സദ്ദാം ഹുസൈനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അദ്ദേഹത്തെ പെരുന്നാളിൻ്റെ തലേ ദിവസം കൊലക്കയറിലേക്ക് എടുത്തെറിയാനുള്ള കാരണം സ്വന്തം രാജ്യത്തെ ശാസ്ത്രീയമായി, സാങ്കേതികമായി, വൈജ്ഞാനികമായി, സാമ്പത്തികമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതിൻ്റെ ആ ധീരനായ ആ ഭരണാധികാരി ഒരുപക്ഷെ ഇന്നു ജീവിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഇന്ത്യയുടെ നാനൂറിൽ പരം രൂപ കൊടുത്താലുള്ളൂ ഈ ഇറാഖിൻ്റെ ആ ഒരു ദിനാർ കരസ്ഥമാക്കാൻ കഴിയുക. ആ നല്ല ഭരണ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ഉള്ള പ്രധാന കാരണം ക്രൂഡ് ഓയിലിൻ്റെ വില ഒപെക്കിൻ്റെ ആസ്ഥാനം മധ്യ ഏഷ്യയിൽ അഥവാ മിഡിൽ ഈസ്റ്റിലേക്ക് വരണമെന്ന് സദ്ദാം ഹുസൈൻ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ സ്വന്തമായി ഖനനം ചെയ്യുകയും അത് വിൽപ്പന നടത്തുകയും ചെയ്തു. അങ്ങനെ തദ്ദേശീയരായ സാങ്കേതിക ശാസ്ത്രന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ വലിയ തോതിൽ വളർച്ചയിലേക്ക് നയിച്ചപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ എല്ലാ ആധിപത്യവും നഷ്ടപ്പെടുമെന്ന ഭയവും ഇത്തരത്തിലുള്ള സാമ്പത്തിക കൊള്ള നിൽക്കുമെന്ന അവരുടെ ആ ഒരു ബിസിനസ് തന്ത്രവും ഉപയോഗപ്പെടുത്തി അമേരിക്ക എന്ന ആ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളും അതോടൊപ്പം തന്നെ അവിടെയുള്ള മുഖ്യ ചാനലുകളും അതോടൊപ്പം തന്നെ ആയുധങ്ങൾ വിൽപ്പന നടത്തുന്ന വലിയ ആയുധ കമ്പനികളുമായി ഒരു രഹസ്യ അജണ്ട ഉണ്ടാക്കുക. ആ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഇറാഖിൻ്റെ പ്രസിഡന്റും ഇറാഖ് ഭരണ സംവിധാനവും രാസായുധവും അവർ ലോകത്തിന് ഭീഷണിയാണെന്നും ആ ഭീഷണിയെ തടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും പറഞ്ഞു പരത്തി. അങ്ങനെ ആ മഹാനായ ആ ഷഹീദ് സദ്ദാം ഹുസൈനെ ഇല്ലായ്മ ചെയ്തു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. ഇനി അടുത്തത് ഇറാൻ. അതുകൂടെ കഴിഞ്ഞാൽ ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും ആയുധബലവും ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തദ്ദേശീയരായ ഒരു രാഷ്ട്രം മിഡിൽ ഈസ്റ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം.
ഈ ഒരു രീതിയിൽ ഇസ്രായേലിനെ കൊണ്ട് അത്തരം ഒരു ആക്രമണം നടത്തി അതിനുവേണ്ട എല്ലാ സജ്ജീകരണം ചെയ്തു കൊടുക്കുക, അതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന പ്രദേശങ്ങളെല്ലാം കൈകടത്തുക, കയ്യിലാക്കുക. ഈ ഉദ്ദേശമാണ് അമേരിക്കക്കുള്ളത്. അത് തടുക്കേണ്ടത് മിഡിൽ ഈസ്റ്റിലുള്ള അറബി രാജ്യങ്ങളുടെ മാത്രം ബാധ്യതയല്ല, അത് മുസ്ലിങ്ങളുടെ മാത്രം ബാധ്യതയല്ല, ലോകത്തിലുള്ള സകല രാഷ്ട്രങ്ങളുടെയും സകല ജനങ്ങളുടെയും ആവശ്യമാണ്. കാരണം ഒരു പരിധിവരെ ഇന്നും എണ്ണയിൽ നിന്നാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും സമ്പത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം തകിടം മറിയും. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ജീവൻ തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പരസ്പരം യുദ്ധം, വലിയ നാശമുണ്ടാവും. അത്തരം ഒരു വിപത്തിനെ അള്ളാഹു തടുക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നമ്മുടെ രാഷ്ട്രങ്ങളും രാഷ്ട്ര നേതാക്കളും മനുഷ്യസ്നേഹികളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇത്തരം വിപത്തിനെതിരെ ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ശക്തമായി പ്രതികരിക്കുക, ആവുന്നത് ചെയ്യുക. അങ്ങനെ അവർ ചെയ്യാതെ ഇരുന്നാൽ തീർച്ചയായും നാം ഇറാനോടൊപ്പം നിൽക്കുകയും അവരെ സഹായിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അള്ളാഹു സമാധാനമെന്ന ആ ഒരു സന്ദേശം അഥവാ ഇസ്ലാം ലോകത്ത് നിലനിർത്തുമാറാവട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. എല്ലാവരും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുക. സർവശക്തൻ നമ്മെ തുണക്കട്ടെ. ഇനി ഇത്തരം പ്രതിസന്ധികൾക്കു കാരണം ജൂതന്മാരാണ്, ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളാണ് എന്ന് നാം തെറ്റിദ്ധരിക്കരുത്. കാരണം അമേരിക്കയിലുള്ള ജനത, ഇസ്രായേലിലുള്ള ജനത, അവർ ഈ യുദ്ധത്തിനെതിരാണ്. അവർ ശബ്ദമുയർത്തിയിരിക്കുന്നു. എന്നാൽ ഗസയിലുള്ള അല്ലെങ്കിൽ മറ്റു പ്രദേശത്തുള്ള മുസ്ലിങ്ങൾക്ക് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പോലും അവരുടെ ശബ്ദമോ അവരുടെ പ്രതികരണമോ പുറത്തു വരാൻ രണ്ടു രീതിയിൽ സാധിക്കില്ല. ഒരു ഭാഗത്ത് ഹമാസ് പോലെയുള്ള തീവ്രവാദികൾ അവരെ ഇല്ലായ്മ ചെയ്യും, മറിച്ച് ഒരു ഭാഗത്ത് ഇസ്രായേൽ അമേരിക്കയുടെ ആയുധബലവും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടക്ക് നിസ്സഹരായ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, അതുപോലെ നിരപരാധികളായ ആളുകളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലും അമേരിക്കയും കൊന്നുതള്ളിയിരിക്കുന്നത്? അതുപോലെ ഇറാഖിലെ നിങ്ങൾ മുൻ കാലഘട്ടങ്ങളിൽ ഇതേപോലെ തന്നെ എന്തിനാണ് കൊന്നുതള്ളിയത്? അതുപോലെ ലോകത്തുള്ള സകലമാന സ്ഥലങ്ങളും നിങ്ങളുടെ ആധിപത്യത്തിന് വേണ്ടി ഈ ആയുധബലം കൊണ്ട് എത്ര ലോകത്തെ ജനതയെയാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്തത്? ഇതിനെല്ലാം സാക്ഷി അള്ളാഹു ഉണ്ട്, അഥവാ ജഗദീശ്വരനുണ്ട്, അഥവാ യഹോവയുണ്ട്. ഇത് ജൂതനും മനസ്സിലാക്കുക, ക്രിസ്ത്യാനിയും മനസ്സിലാക്കുക, മുസ്ലിമും മനസ്സിലാക്കുക, മറ്റ് ഇതര വിശ്വാസികളും മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദി അതാത് ഭരണകർത്താക്കളാണ്. അതാത് രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ തലവന്മാരോട് പറയുമ്പോൾ ആ സൈനിക തലവന്മാർ പറയണം, തിന്മയ്ക്ക് ഞങ്ങൾ കൂട്ടുനിൽക്കുകയില്ല, ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറയുകയും അത് പ്രാവർത്തികമാക്കാൻ ഭരണകർത്താക്കളോട് പറയുക. അതുപോലെ തന്നെ സാമൂഹിക സേവന രംഗത്തുള്ളവരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹ്യൂമാനിറ്റി പ്രവർത്തകരും ഒത്തുചേർന്ന് ഈ സമാധാന അന്തരീക്ഷത്തിനെതിരെയുള്ള ശക്തമായ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആ ചലനങ്ങളെ നാം നിർത്തുക തന്നെ ചെയ്യണം. ഇൻഷാ അള്ളാഹ് അത്തരം ഒരു നല്ല രീതിയിലേക്ക് കാലം അഥവാ അള്ളാഹു നമ്മെ നയിക്കട്ടെ. വആഖിറു ദഅ്വാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്.